Shri K P A Majeed.
Sir, എല്ലാ ബാങ്കുകളും അവരുടെ നിക്ഷേപകരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള ഇപ്പോൾ എ ടി എം ആണെങ്കിൽ മറ്റ് ഓൺലൈൻ സംവിധാനമൊക്കെ സജീവമായിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ ട്രഷറിയിൽ പണം നിക്ഷേപിച്ചാലോ പണം പിൻവലിച്ചാലോ നിക്ഷേപകർക്ക് യാതൊരു അറിവുണ്ടാവില്ല. കാരണം ഇപ്പോഴും പഴയ ആ രീതിയിലേക്ക് പോവുകയാണ്. അങ്ങത് പരിശോധിച്ച് കാണുന്നത് ഇപ്പോൾ എം എൽ എമാരുടെയൊക്കെ പിന്നെ ഏഹ്, ശമ്പളമൊക്കെ ഇപ്പോൾ ട്രഷറിയിൽ നിന്നായിരുന്നത്. അങ്ങ് ആ പാസ്ബുക്ക് നോക്കിയിട്ടുണ്ടോ? നാല് ഷീറ്റ് ഇങ്ങനെ മടക്കിയിട്ട് ഒരു പിൻ ചെയ്ത പാസ്ബുക്കാണ് തരുന്നത്. അത് കണ്ടാൽ തന്നെ അങ്ങയുടെ വകുപ്പിൻ്റെ ദയനീയ സ്ഥിതി കാണാൻ കഴിയും. അതുകൊണ്ട് ഈ കാലത്തിനനുസരിച്ച് ട്രഷറിയിലെ നിക്ഷേപകരുടെ കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ വേണ്ടി എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഉദ്ദേ- പറയാമോ?
Yes, yes. Yes, Minister.
Sir, നേരത്തെ ചോദിച്ച നമ്മുടെ ഈ ഇടപാടുകാരുടെ കാര്യം പറയാം. ഇതുവരെയുള്ള കേസുകളിൽ മുഴുവൻ ഏറ്റവും ഒടുവിൽ വന്ന ഒരു ഒരു മാസം മുമ്പ് വന്ന കേസ് വെച്ച് ബാക്കി എല്ലാത്തിനകത്തും നഷ്ടപ്പെട്ട മുഴുവൻ തുകയും ഇടപാടുകാർക്ക് നൽകിയിട്ടുണ്ട് സാർ. നേരത്തെ ചോദിച്ച ചോദ്യം മുഴുവൻ നൽകിയിട്ടുണ്ട്. അതിനകത്ത് നൽകുമെന്നല്ല, നൽകിയിട്ടുണ്ട് സാർ. അതിനകത്ത് യാതൊരു സംശയമില്ല സാർ. ഈ സിസ്റ്റത്തിനകത്ത് കുറച്ച് നമ്മുടെ ട്രഷറി സിസ്റ്റം വളരെ പഴയ സിസ്റ്റമാണ് ആയിരുന്നു. അതിനകത്ത് വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഓൺലൈനായിട്ട് ബാങ്കിൽ നടക്കുന്ന എല്ലാ കാര്യവും നമുക്ക് പരിമിതിയുണ്ട്. കാരണം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ റിസർവ് ബാങ്കിൻ്റെ അനുവാദം വേണം. ഇപ്പോൾ ചെക്ക് പണം പിൻവലിച്ചാൽ ഉടൻ തന്നെ കിട്ടുന്ന നമുക്ക് മെസ്സേജ് കിട്ടുന്ന സംവിധാനം വന്നിട്ടുണ്ട്. ഇനി പണം നിക്ഷേപിച്ചാൽ ഇപ്പോൾ ഇല്ല സാർ, ഇപ്പോൾ നിക്ഷേപിച്ചാലില്ല. അത് അടിയന്തരമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സാർ. ഈ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഞങ്ങൾ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം നമുക്കുള്ള സെർവറിൻ്റെ കപ്പാസിറ്റി വളരെ കുറവായിരുന്നു. അതിനകത്ത് പഴയ ഒരു സിസ്റ്റം വെച്ചിട്ടായിരുന്നു സാർ തുടങ്ങിയിരുന്നത്. അപ്പോൾ ആ സെർവർ ഉൾപ്പെടെ അതിൻ്റെ കപ്പാസിറ്റി വർദ്ധിപ്പിച്ച് ആ സെർവ് പിന്നെ കുറേയേറെ അതിനായിട്ട് പണം മാറ്റിവെച്ച് ചെയ്ത സെർവറിൻ്റെ സിസ്റ്റം കറക്റ്റാക്കി സാർ. ഇപ്പോൾ ഏതൊരു ജീവനക്കാരനും നേരത്തെ അവിടുത്തെ ജീവനക്കാരനെ ഈ ഇതിലേക്ക് കയറുമ്പോൾ പിന്നെ അവരുടെ തമ്പിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അവരുടെ അവരെ പറ്റിയുള്ള കണക്ടിവിറ്റിയുടെ കാര്യം പ്രശ്നമുണ്ടായിരുന്നു. അവരെങ്ങനെയാണ് അത് കയറുന്നത്, ഇതിന് ഓതൻറ്റിക്കേഷൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അതിന് സിസ്റ്റമാക്കി സാർ. ഇനിയിപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ബാക്കി ചില കാര്യങ്ങൾ കൂടി വരാനുണ്ട്. അതിനകത്ത് ഇപ്പോൾ പറഞ്ഞ ബാങ്കുകളുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്യുന്ന ആളുകളുമായി ചേർന്നിട്ട് തന്നെ അല്ലെങ്കിൽ വലിയ അത്തരം കമ്പനികളുമായി തന്നെ ചർച്ച ചെയ്ത് കുറച്ചുകൂടി നമ്മൾ ഇതിൻ്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും. എന്തായാലും കൃത്യമായി ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ കൃത്യമായി എല്ലാ സ്ഥലത്തും ഒന്നുകൂടി എല്ലാ ട്രഷറികളിലും ഒന്നുകൂടി ഇൻസ്പെക്ഷൻ ഇൻസ്പെക്ഷൻ നടത്താൻ, സാധാരണ നടത്തുന്ന റുട്ടീൻ ഇൻസ്പെക്ഷൻ അല്ലാതെ തന്നെ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് മാസത്തിനകം ആ കാര്യങ്ങൾ നടപടിക്രമം പൂർത്തീകരിക്കും സാർ. ഈ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടെങ്കിൽ കണ്ടുപിടിക്കേണ്ടതുണ്ടല്ലോ സാർ.